ഈ കോന്നിയിൽ തന്നെയാണ് ഒരു ADM ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഒരു കോൺഗ്രസുകാരൻ, ഇന്നേ വരെ അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിൽ ഒരു പരാതി നവീൻ ബാബുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ നവീൻ ബാബു വിരമിക്കുന്ന അന്ന് കളക്ടറേറ്റിലേക്ക് കടന്നു വരികയാണ്. വിളിക്കാത്തിടത്ത് കടന്നു വന്ന് ആ PP ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് മുഴുവൻ ഈ നാട് മുഴുവൻ കേട്ടതാണ്. അഴിമതിയുണ്ട്, 2 ദിവസത്തിനുള്ളിൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു പോയ ആ PP ദിവ്യയുടെ ചിത്രം ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. ചില കൊലയാളികളുടെ, ചില ഏകാധിപതികളുടെ, ചില നരഭോജികളുടെ ചിത്രമാണ് നമ്മൾ PP ദിവ്യയുടെ ചിത്രത്തോട് ചേർത്ത് വെക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം കാലത്തെ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് ഒരു കൂട്ടർ പറയുന്നു, കുടുംബം എന്നും പറയുന്നു അത് കൊലപാതകമാണ് എന്ന്. അത് പറയാൻ കാരണങ്ങളുണ്ട്. കാരണം നിങ്ങൾ അന്നത്തെ TV ചാനലുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, TV ചാനലുകളിൽ ആദ്യം വന്ന വാർത്ത ആത്മഹത്യാക്കുറിപ്പുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഈ ആത്മഹത്യാക്കുറിപ്പ് നമ്മളാരും കണ്ടിട്ടില്ല, പോലീസും കണ്ടെത്തിയില്ല. അവിടെ ഇനി ഒരു ആത്മഹത്യ നടന്നാൽ പോലും നിയമമനുസരിച്ച് ആ ബന്ധുക്കളെ വിളിച്ച് കൃത്യമായി വിവരമറിയിച്ച് ആ മുറി തുറക്കാവുള്ളൂ. പക്ഷേ കണ്ണൂരിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആരും വരുന്നതിന് മുമ്പ് CPM-ന്റെ ഏറാമൂളികളായ 2 ഉദ്യോഗസ്ഥർ ആ മുറിയിൽ കടന്നു കയറി. കടന്നു കയറുക മാത്രമല്ല, ആ മുറിയാകെ അലങ്കോലപ്പെടുത്തി. ഇതെങ്ങനെ ആത്മഹത്യയാക്കി മാറ്റാം എന്നുള്ള രീതിയിൽ അവർ അവിടെ ചിന്തിച്ചു. അങ്ങനെയാണ് നമ്മൾ രാവിലെ നോക്കുമ്പോൾ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത കേരളം അറിയുന്നു. എങ്ങനെയാണ് തലേ ദിവസം രാത്രി വരെ ഞാൻ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ, രാവിലെ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത, രാവിലെ സ്വന്തം മകളോട് റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കാൻ പറഞ്ഞ ഒരു ആൾ രാവിലെ പൊടുന്നനെ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമ്മളെന്നാ അത്ര മണ്ടന്മാരാണോ? പ്രിയപ്പെട്ടവരെ, അത് ഭരണകൂട ഭീകരതയാണ്. ആ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് CPM അല്ലാതെ പറഞ്ഞു ഞങ്ങൾ നവീൻ ബാബുവിന്റെ കൂടെയാണ്, മലയാലപ്പുഴയിലെ പാർട്ടി ആ കുടുംബത്തെ തള്ളിപ്പറഞ്ഞില്ലേ? പത്തനംതിട്ടയിലെ പാർട്ടി അത് തിരുത്തി പറഞ്ഞില്ലേ? പക്ഷേ ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞേ? CBI അന്വേഷണം ഒന്നും ആവശ്യമില്ല, ഈ അന്വേഷണം തന്നെ ധാരാളമാണ്, പ്രതികളെ ഞങ്ങൾ പിടിക്കും. ഏത് പ്രതികളെ പിടിച്ചു? പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു CBI അന്വേഷണത്തിൽ കേരളത്തിൽ ഒരു വിധി പ്രസ്താവം ഉണ്ടായത്. 2019 ഒരു സായാഹ്നത്തിൽ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് ചെറുപ്പക്കാർ, കൃപേഷ്, ശരത്ലാൽ, ആ നാടിന്റെ രണ്ട് പൊന്നോമന പുത്രന്മാർ, ആ നാട്ടിലെ എല്ലാ പൊതുപ്രവർത്തനത്തിലും ഏറ്റവും സജീവമായി പ്രവർത്തിച്ചവർ, പ്രിയപ്പെട്ടവരെ കാത്തുനിന്ന് പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് CPM-കാർ കൊലപ്പെടുത്തിയ കാര്യം ഈ കേരളം മുഴുവൻ കണ്ടതല്ലേ? ആ കേരളം മുഴുവൻ കണ്ട ആ ചിത്രം കേരളത്തിന്റെ കേരള പോലീസ് ആദ്യം അന്വേഷിച്ചു, തെളിവൊന്നും കിട്ടിയില്ല. ക്രൈംബ്രാഞ്ച് രണ്ടാമത് അന്വേഷിച്ചു, തെളിവൊന്നും കിട്ടിയില്ല. എന്താണ് കുഴപ്പം? CBI വരട്ടെ എന്ന് പറഞ്ഞപ്പോ ഈ കേരളത്തിന്റെ സർക്കാർ അതിനെതിരെ അപ്പീൽ പോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, സുപ്രീം കോടതിയിൽ ഈ അപ്പീൽ കൊടുക്കാൻ വേണ്ടി കേരളത്തിന്റെ സർക്കാർ നിയോഗിച്ച വക്കീലിന് ഒരു പ്രാവശ്യം കോടതിയിൽ കയറിയിറങ്ങുന്നതിന് 12 ലക്ഷം രൂപ കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ഈ CBIക്കെതിരായിട്ടുള്ള ഹർജി, ആ ഹർജിക്ക് വേണ്ടി അവസാനം 1,10,00,000 രൂപയാണ് എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് കേരളത്തിലെ സർക്കാർ പെരിയ ഇരട്ടക്കൊലപാതകം CBI അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി മുടക്കിയത് എന്ന് പറയുമ്പോ ആരോടാണ് ഈ സർക്കാരിന് കടമയുള്ളത്? അതിന്റെ മറ്റൊരു വശമാണ് നവീൻ ബാബുവിന്റെ കേസ്. CBI അന്വേഷിച്ചാൽ പ്രിയപ്പെട്ടവരെ ഒരു സംശയവും വേണ്ട, ഇന്ന് ഇവർ കുറ്റക്കാരനല്ല, നിരപരാധിയാണ് എന്ന് പറഞ്ഞ് CPM-ന്റെ കോട്ടകൊത്തളങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ, ആ ദിവ്യ കുറ്റക്കാരിയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് CBI അന്വേഷണം വേണ്ട എന്ന് ഈ സർക്കാർ ഉത്തരവിട്ടത്. ഈ പാർട്ടി CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇരട്ടത്താപ്പിനെതിരെ കൂടിയാണ് നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ അവസ്ഥാന്തര വിശേഷങ്ങളെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. വിലക്കയറ്റം, നാട്ടിലെ അവസ്ഥ എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി ചാർജ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ വർദ്ധിപ്പിച്ചു. ഡിസംബറിൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിന്റെ സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുകയാണ്, ഇനി ഈ കൊല്ലം വർധനയില്ല, അടുത്ത കൊല്ലം വർദ്ധിക്കും. അടുത്ത കൊല്ലം എന്ന് പറഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞാൽ ജനുവരിയായി. അപ്പൊ ജനുവരിയിൽ വീണ്ടും വർദ്ധിച്ചു 12 പൈസ. അങ്ങനെ വൈദ്യുതി ചാർജിലെ വർധനവ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ കിടക്കുന്നത് വരെയുള്ള ഓരോ ചിലവുകളും എടുക്കുക. അതിൽ എത്രമാത്രം വിലവർധനവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തും, വൈദ്യുതി ചാർജ് കൂട്ടി. ടാപ്പ് ഓണാക്കിയാൽ വെള്ളം വരും, വെള്ളക്കരം ഉയർത്തി. അടുക്കളയിൽ കയറിയാൽ, സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്, അടുക്കളയിൽ കയറിയാൽ കുക്കിംഗ് ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ കാര്യങ്ങളുടെയും വില വർദ്ധിപ്പിച്ചു. കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ പാലിന്റെ വില വർദ്ധിപ്പിച്ചു. നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ വീട്ടുകരം കൂട്ടി. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ സ്ഥലക്കരം ഉയർത്തി. നിങ്ങൾ ഓടിക്കുന്ന ബൈക്കിന്റെ നികുതി വർദ്ധിപ്പിച്ചു. ആ ബൈക്കിൽ ഒഴിക്കുന്ന പെട്രോളിന്റെ നികുതി വർദ്ധിപ്പിച്ചു. നിങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിന്റെ ബസ് കൂലി കൂട്ടി. നിങ്ങൾ യാത്ര പോകുന്ന ഓട്ടോയുടെ ഓട്ടോ കൂലി കൂട്ടി. ഇനി ഇതിനൊക്കെതിരെ ഒരു കേസ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കുന്നതിനുള്ള കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വിലയും വർദ്ധിപ്പിച്ചു. അങ്ങനെ സമൂലമായ വിലവർദ്ധനവാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഒരൊറ്റ കാര്യത്തിലാണ് വില ഇടിഞ്ഞിട്ടുള്ളത്. ആ ഒറ്റ കാര്യമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രമാണ് വില ഇടിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാത്തിന്റെയും വില കുത്തനെ കൂടി. എന്നിട്ട് പിണറായി വിജയൻ നമ്മളോട് പറയും, നിങ്ങൾ മുണ്ടൊന്ന് മുറുക്കി ഉടുക്കണം. എന്തിനാണ്? വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. നിങ്ങൾ ഉറുമ്പ് ഭക്ഷണം കഴിച്ചോ എന്ന് നോക്കണം. എന്താണ്? വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. എന്നിട്ട് അദ്ദേഹം ജീവിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിൽ മാത്രം കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതത്തിന് വേണ്ടി മുടക്കിയത് 10 കോടി രൂപയാണ്. അപ്പൊ അദ്ദേഹം, ഞാൻ ആദ്യം പറഞ്ഞ മിൽമ പാലിന്റെ വില ഇങ്ങനെ വർദ്ധിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹത്തിനൊരാശയം, 2 നല്ല പശുക്കളെ മേടിക്കാൻ. ഇവിടെ ക്ഷീര കർഷകരുണ്ടാവുമല്ലോ. 2 പശു, ഒരു പശുവിന് 1 ലക്ഷം, 2 പശുവിന് 2 ലക്ഷം. ഇനി പശു തൊഴുത്ത് പണിയണം, നമുക്കറിയാം. ഇപ്പൊ നിങ്ങളൊക്കെ പശു തൊഴുത്ത് പണിയുന്നുണ്ടല്ലോ. 50,000-ന് പണിയാം, 1 ലക്ഷത്തിന് പണിയാം, ഇനി പോട്ടെ 2 ലക്ഷം രൂപയ്ക്ക് പണിയാം. കേരളത്തിലെ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ ഒരു പശു തൊഴുത്തുണ്ടാക്കി. ആ പശു തൊഴുത്തിന്റെ വില 45 ലക്ഷം രൂപ. മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് ചെന്ന ദിവസം നോക്കുമ്പോ ക്ലിഫ് ഹൗസിലെ ഒന്നാമത്തെ നിലയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മുട്ടുവേദനയാണ്, ലിഫ്റ്റ് പിടിപ്പിക്കണം. അങ്ങനെ പണ്ട് 90 വയസ്സുണ്ടായിരുന്ന VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് പിടിപ്പിച്ചിട്ടില്ല. പക്ഷെ കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി 60 ലക്ഷം രൂപ മുടക്കി അവിടെ ലിഫ്റ്റ് പിടിപ്പിച്ചു.
ഇനി അത് മാത്രമല്ല, പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ ലീഡർ ശ്രീ കെ കരുണാകരൻ, അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വെച്ചൊരു വലിയ ആക്സിഡന്റ് സംഭവിച്ചു. ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നീന്തുന്നത് ഒരു നല്ല എക്സർസൈസാണ്, അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ലീഡർ നീന്തണം. ഇപ്പൊ leader Shri K Karunakaran cliff ഹൗസിൽ ഒരു നീന്തൽ കുളം നിർമ്മിച്ചു. അന്ന് പ്രതിപക്ഷ നേതാവ് സഖാവ് ഇ കെ നായനാർ, ഇ കെ നായനാരുടെ വിശ്വവിഖ്യാതമായ പ്രസംഗം എന്താണ്? കരുണാകര, ഭരണമെന്നു മാറട്ടെ, താൻ കുളിച്ച ഈ കുളത്തിൽ പട്ടിയെ ഇറക്കി കുളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോ പിണറായി വിജയനും കുടുംബം കുളിച്ചോണ്ടിരിക്കുക ആ കുളത്തിൽ. എത്രമാത്രം ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു സഖാവ് നായനാർ. ഇനി അത് മാത്രമല്ല, ആ നീന്തൽക്കുളം നവീകരിക്കുന്നതിന് മുടക്കി 62 ലക്ഷം രൂപ. അദ്ദേഹത്തിന് കാറ് മേടിച്ചു. ആദ്യം ടയോട്ട ഇന്നോവ കാറ് 3 എണ്ണം കറുത്ത നിറത്തിൽ 1.25 കോടി രൂപ. കൃത്യം 3 മാസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് മറ്റു കാറ് വേണം, കിയ കാർണിവൽ കാർ 1.5 കോടി രൂപ. ഇപ്പോൾ മാസം 80 ലക്ഷം രൂപ മുടക്കി, വർഷം 10 കോടി രൂപ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. കാരണം എന്താ? ഇന്നോവയിൽ പോയിട്ട് രക്ഷയില്ല, കാർണിവലിൽ പോയിട്ട് രക്ഷയില്ല, എല്ലായിടത്തും കരിങ്കൊടിയാണ്. കരിങ്കൊടി കാണാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ബസ് നിർമ്മിച്ചിറക്കി. കാസർഗോഡ് നിന്ന് ബസ്സിങ് ആരംഭിച്ചു. ബസ് ആരംഭിച്ചപ്പോ പറഞ്ഞു, എന്തിനാണ് ഈ ബസ്? KSRTCയുടെ ബസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ AK ബാലൻ പറയുകയാണ്, ഈ ബസ് ഒരു പ്രത്യേകതരം ബസ്സാണ്. ഈ ബസ് ഉപയോഗം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ ആളുകൾ ടിക്കറ്റ് എടുത്ത് കാണാൻ വരും. കഴിഞ്ഞ ദിവസം ഈ ബസ്സിനെ മ്യൂസിയം നോക്കിയപ്പോ, തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ നോക്കിയപ്പോ കണ്ടില്ല. പകരം കോഴിക്കോട് കട്ടപ്പുറത്തിരിക്കണ്ടായിരുന്നു ആ ബസ്. എന്ന് പറയുമ്പോൾ 1 കോടി രൂപ അതും പോയി. ഇപ്പോ 80 ലക്ഷം രൂപ മാസം മുടക്കി, വർഷം 10 കോടി രൂപ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുക. എന്തിനാ? ഈ കരിങ്കൊടി കാണാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇയാളുടെ ഒരു ഡയലോഗാണ്, നിങ്ങൾ മുണ്ടൊന്ന് മുറുക്കി കൊടുത്തേക്കണം. എന്താ സാമ്പത്തിക പ്രതിസന്ധിയാ? നിങ്ങൾ ഉറുമ്പ് ഭക്ഷണം കഴിച്ചോ എന്ന് നോക്കിയേക്കണം. എന്തുകൊണ്ടാ? സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ മുടക്കിയ പണമൊക്കെ കമലച്ചേട്ടത്തിക്ക് ഏതാണ്ട് സ്ത്രീധനം കിട്ടിയ വകയാണ്. ഒന്നുമല്ല. നിങ്ങൾ പഞ്ചായത്തിൽ പോയി ഒരു സ്റ്റാമ്പ് ഒട്ടിക്കുമ്പോ അതിന്റെ നികുതി പണത്തിൽ നിന്ന് തുടങ്ങുന്ന നികുതിയിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന ആഡംബര ജീവിതത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ ഒരു പുതിയ വന നിയമം ഉണ്ടാക്കിയിരിക്കുക. നമുക്കറിയാലോ, ഈ കോന്നിയും തണ്ണിത്തോടും ഉൾപ്പെടുന്ന വനമേഖലകളിൽ ജനങ്ങൾ എത്രമാത്രം ദുരിതത്തിലാണ്. ഈ കാട്ടിൽ നിന്നുള്ള മൃഗങ്ങൾ നാട്ടിലെ യുവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല, ഈ മൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. അതിന് പകരം കാട്ടിൽ നിങ്ങളുടെ മൃഗങ്ങൾ വന്നാൽ എന്ത് ചെയ്യും?
കാട്ടിൽ നിന്ന് മൃഗങ്ങൾ വരുന്നു, ആളുകളെ കൊല്ലുന്നു. നമുക്കറിയാലോ, ഈ അടുത്ത പ്രദേശത്ത് ഒരു മരണമുണ്ടായില്ലേ? കേരളത്തിൽ എത്രയേറെ മരണങ്ങളുണ്ടായി. നിങ്ങളൊക്കെ പ്രതിഷേധിക്കാൻ പോയവരല്ലേ? പക്ഷെ പുതിയ വനനിയമം വെച്ച് ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങളിനി കാട്ടിൽ നിന്നൊരു കാട്ടാന വന്ന് ഇവിടെ ആളെ കുത്തിക്കൊന്നാലും നിങ്ങൾക്ക് പ്രതിഷേധത്തിന്റെ ഒരു ശബ്ദം പോലും ഉയർത്താൻ സാധിക്കില്ല. കാരണം എന്താ? പുതിയ വന നിയമം വെച്ച് നിങ്ങൾ ആരെങ്കിലും ഒരു പ്രതിഷേധത്തിന്റെ സ്വരമുയർത്തിയാൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നതാണ് പുതിയ വന നിയമം പറയുന്നത്. എന്നാൽ ഈ സാധാരണക്കാരെ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏതെങ്കിലും ഒരു നിയമ ഭേദഗതി അതുണ്ടാക്കുവാണെങ്കിൽ ശരിയാണ്. പക്ഷേ കേരളത്തിൽ ഇത്രയും കാലം ഈ വന്യജീവി ആക്രമണം ഉണ്ടായപ്പോ ആ വന്യജീവി ആക്രമണത്തിൽ നിന്ന് നാട്ടുകാരെ രക്ഷിക്കാനല്ല സർക്കാർ നോക്കുന്നത്. പകരം ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോ നാട്ടുകാർ പ്രതിഷേധിക്കുമ്പോ ആ പ്രതിഷേധിക്കുന്ന നാട്ടുകാരുടെ വായടപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യുന്നത്. അതാണ് പുതിയ വനം നിയമം ഇവിടെ വരാൻ പോകുന്നത്. ഇതിനെതിരെ നിങ്ങളുടെ ഈ MLA ഒരു വാക്ക് സംസാരിച്ചത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാമോ? അപ്പൊ അദ്ദേഹം ഇവിടെ ഒരാളെ വനമുദ്യോഗസ്ഥർ തല്ലിക്കൊല്ലുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഒരു മാസം നാട്ടുകാരും കോൺഗ്രസും സമരം നടത്തി. മത്തായി എന്ന പേരുള്ള വ്യക്തി ഒരു മാസം നമ്മൾ സമരം നടത്തി. CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു. അപ്പൊ അന്വേഷണം നടത്തി. ഈ MLA എവിടെ പോയിരിക്കുകയാണ്? ഇവിടെ ഇത്രയും ഈ വനമേഖലയിൽ എത്രയോ മൃഗങ്ങൾ നാട്ടുകാരെ ആക്രമിക്കാൻ വരുമ്പോ അതിനെതിരായിട്ടൊരു നടപടി വേണം എന്ന് പറയാൻ ഈ MLA നിയമസഭയുടെ ഏതെങ്കിലും ഒരറ്റത്ത് ഒരു വാക്ക് ശബ്ദിച്ചതായി നിങ്ങൾക്കറിയാമോ? ഈ വന നിയമത്തിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ വെറുതെ പറയുന്നതല്ല, കേരളത്തിൽ പുതിയതായി നടപ്പിലാക്കാൻ പോകുന്ന വന നിയമത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ നാട്ടുകാരെ എങ്ങനെ വേണമെങ്കിലും നാളെ ഇപ്പൊ ഒരു ഉദ്യോഗസ്ഥന് നിങ്ങളോടൊരല്പ അരിശമുണ്ടെങ്കിൽ അവന് വാറണ്ടില്ലാതെ നിങ്ങൾ അകത്തിടാം. അവന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. ഇവിടെ ആരും ചോദിക്കാൻ വരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു കാടൻ നിയമം ഉണ്ടാക്കുമ്പോ ആ നിയമത്തെ പറ്റി ഒരു വാക്ക് പറയാൻ നിങ്ങളുടെ MLA ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഈ MLA ഈ സർക്കാരിനെ പോലെ തന്നെ ഒരു ദുരന്തമാണ് എന്ന് പറഞ്ഞു വെക്കാൻ കോൺഗ്രസ് ഇവിടെ തയ്യാറാവുകയാണ്.
എത്രയോ സംഭവവികാസങ്ങൾ. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇന്നാണ് ഇപ്പൊ അടൂരിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിഷയം. 62 ആളുകളാണ് 18 വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് ഇത് കേൾക്കുന്നവർ ചിന്തിക്കും, അയ്യോ 62, അതൊക്കെ എങ്ങനെ സംഭവിക്കും? പ്രിയപ്പെട്ടവരെ, ചില അവസ്ഥകളിൽ അങ്ങനെ തന്നെയാണ്. പ്രതികരിക്കാനാവാത്ത അവസ്ഥകളിൽ അങ്ങനെ തന്നെയാണ്. പ്രതികരിക്കാൻ ധൈര്യമില്ലാതെ വരുമ്പോ, പ്രതികരിക്കാൻ ഒരു ഭരണകൂടമില്ലാതെ വരുമ്പോ, പ്രതികരിക്കാൻ ഒരു പോലീസ് ഇവിടെ പിന്തുണയില്ലാതെ വരുമ്പോ ചില അവസരങ്ങളിൽ അത് സംഭവിച്ചിരിക്കാം. 62 ആളുകൾ. എന്നിട്ട് ഈ കേരളത്തിലെ പോലീസ് ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ എന്ത് സ്ത്രീ സുരക്ഷയാണുള്ളത്? പരസ്യമായി സിനിമാ നടിമാരെ ഡയലോഗ് ഇറക്കുക, അവർക്കൊക്കെ കേരളത്തിൽ സ്വൈരവിഹാരം നടത്താൻ പറ്റുക. ഇപ്പൊ വയനാട് ദുരന്തം ഉണ്ടായി. ഈ വയനാട് ദുരന്തത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സഹായവും കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല. ഈ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ, നിങ്ങൾ ഈ വയനാട് ദുരന്തത്തിന് ശേഷമുള്ള പിണറായി വിജയന്റെ മുഴുവൻ പത്രസമ്മേളനവും എടുത്തോളൂ. എന്നെങ്കിലും ഒരു പ്രാവശ്യം പിണറായി വിജയൻ നരേന്ദ്രമോദിക്കെതിരെ ഒരു വാർത്താ സമ്മേളനം നടത്തി, നരേന്ദ്രമോദി നിങ്ങൾ കേരളത്തെ പീഡിപ്പിക്കുകയാണ്, കേരളത്തെ ദ്രോഹിക്കുകയാണ്, നിങ്ങൾക്കിനി മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയോ? പകരം രാഹുൽ ഗാന്ധിയെ, പ്രിയങ്ക ഗാന്ധിയെ എങ്ങനെ മോശമാക്കാമെന്നുള്ളതിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക അവസ്ഥയിൽ, കാലിക പ്രസക്തമായ അവസ്ഥകളിൽ, തൊഴിലില്ലായ്മ രൂക്ഷമായ അവസ്ഥയിൽ, നിങ്ങളുടെയൊക്കെ മക്കൾ, ആ മക്കൾക്കിവിടെ തൊഴിൽ ലഭിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്ന് മൈഗ്രേഷൻ കൂടുന്നത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്ന് ചെറുപ്പക്കാർ എന്തുകൊണ്ടാണ് പഠിക്കാനും ജോലി ചെയ്യാനും വിദേശത്ത് പോകേണ്ട സാഹചര്യം ഉണ്ടായത്? എന്തുകൊണ്ടാണ്? കാരണം ആ ചെറുപ്പക്കാർക്ക് മികച്ച വിദ്യാഭ്യാസം ഈ കേരളത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്. ആ ചെറുപ്പക്കാർക്ക് മാന്യമായ തൊഴിൽ, ശമ്പളം അത് കേരളത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ മക്കൾ തന്നെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ദേ നിൽക്കുന്ന ജോണിന്റെ വീട്ടില് മൂത്തയാള് UK-ലാ. അപ്പൊ ജോബിനാണെങ്കിൽ പോകുന്ന ഓർത്തായിരുന്നു, അവൻ ഇന്ന് കൂടിയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നതല്ല, ഈ നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ, അവരെ പോലെ പൊളിറ്റിക്കലായ കുറച്ച് ആളുകൾ അവരുടെ ആഗ്രഹത്തിന് പുറത്ത് ഇവിടെ നിൽക്കുകയാണ്. പക്ഷെ സാധാരണ ചെറുപ്പക്കാർ ഇവിടെ എങ്ങനെ നിൽക്കും? നിങ്ങളൊന്ന് ആലോചിക്ക്. ഈ PSC വഴി ജോലി ലഭിച്ച ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ കഴിഞ്ഞ 7 കൊല്ലത്തിനുള്ളിൽ ജോലി ലഭിച്ച ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ?
ഒരു PSC പരീക്ഷ നടന്നു. 2 കൊല്ലം മുമ്പ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കത്തിക്കുത്തുണ്ടായി. കത്തിക്കുത്ത് കേസിലെ ഒന്നാം പ്രതിയുടെ പേര് ശിവരഞ്ജിത്ത്, രണ്ടാം പ്രതിയുടെ പേര് നിസാം. പ്രിയപ്പെട്ടവരെ, ആ കത്തിക്കുത്ത് കേസ് കഴിഞ്ഞു വന്ന പോലീസ് PSC rank ലിസ്റ്റിൽ ഒന്നാം റാങ്കുകാരൻ ഇതേ ശിവരഞ്ജിത്ത്, രണ്ടാം റാങ്കുകാരൻ ഇതേ നിസാം. ഈ കത്തിക്കുത്ത് കേസ് അന്വേഷിച്ച പോലീസ് ഇവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെല്ലുമ്പോ കാണുന്നത് യൂണിവേഴ്സിറ്റിയുടെ ഉത്തരം എഴുതാത്ത ഉത്തരക്കടലാസുകൾ, PSCയുടെ ചോദ്യപേപ്പറുകൾ. ഇത് കാണുന്ന കേരളത്തിലെ ഏത് ചെറുപ്പക്കാരൻ പിന്നെ കേരളത്തിലെ ഒരു PSC പരീക്ഷ എന്നാ ഞാൻ എഴുതിയേക്കാം എന്ന് വിചാരിക്കും? സഖാക്കന്മാർക്ക് മുഴുവൻ പിൻവാതിൽ നിയമനങ്ങളാണ്. ഒരു പരീക്ഷയും എഴുതണ്ട. യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ നേതാക്കന്മാരുടെ ഭാര്യമാരെ കുത്തി നിറച്ചിരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റി കോളേജിന്റെ അകത്ത് ചെന്നാൽ അവിടെ ഒരു യൂണിയൻ ഓഫീസുണ്ട്. ആ യൂണിയൻ ഓഫീസ് ഇടിമുറിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു ഭിന്നശേഷിക്കാരനായ ചെറുപ്പക്കാരനെ കഴിഞ്ഞ ദിവസം ആ ഇടിമുറിയിലിട്ട് വളരെ മൃഗീയമായി മർദ്ദിക്കുന്ന ചിത്രം വീഡിയോ അടക്കം പുറത്തു വന്നു. ആരാ മർദ്ദിക്കുന്നേ? SFIക്കാർ. മറ്റൊരു ഇടിമുറിയുടെ ചിത്രം നമ്മുടെ മുമ്പിൽ ഇപ്പോഴും നിൽക്കുകയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് വയനാടിന്റെ ചുരം കയറി വെറ്റിനറി കോളേജിൽ അഡ്മിഷൻ എടുത്ത സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ മുഖം ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ സിദ്ധാർത്ഥന്റെ വീട്ടിൽ ചെന്നു. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ഞങ്ങളോട് അവസാനമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് സിദ്ധാർത്ഥന്റെ അമ്മ ഞങ്ങളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളെ, എനിക്കൊരൊറ്റ കാര്യത്തിലാണ് എനിക്ക് സങ്കടമുള്ളൂ. അവർ എൻ്റെ മകനെ അതിമൃഗീയമായിട്ട് തല്ലി, അവർ എൻ്റെ മകനെ നഗ്നനാക്കി മർദ്ദിപ്പിച്ചു, അവരെന്റെ മകന് 2 ദിവസം ഭക്ഷണം കൊടുക്കാതിരുന്നു, അവർ ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ വെച്ച് പരസ്യമായി വിചാരണ നടത്തി വീണ്ടും തല്ലി, എല്ലാ മുറികളിലും കൊണ്ടുപോയി ആ മുറികളിൽ ഈ നഗ്നത പ്രദർശിപ്പിച്ചു. SFIയുടെ യൂണിയൻ ഭാരവാഹികളാണ് ചെയ്തത്. അതൊക്കെ മോനെ ഞാൻ ക്ഷമിക്കാം, പക്ഷേ എന്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഇവർ കൊലപ്പെടുത്തിയവന്റെ ജീവൻ പ്രാണനറ്റ് പോകുന്ന നിമിഷം അവനൊരിറ്റ് വെള്ളം ചോദിച്ചപ്പോ അത് കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്നൊരമ്മ ചങ്ക് പൊട്ടി ഈ കേരളത്തോട് വിളിച്ചു ചോദിച്ചപ്പോ, പ്രിയപ്പെട്ടവരെ, ഈ നരഭോജികളുടെ പാർട്ടി, ഈ പിശാചുകളുടെ പാർട്ടി, ഈ പാർട്ടിക്ക് ഇനി ഒരു അവസരം ഈ കേരളത്തിൽ കൊടുക്കണമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട അവസ്ഥയിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ അവസ്ഥയും നമുക്കറിയാം. ഈ പിണറായി വിജയന്റെ അപ്പനായിട്ട് വരും മോദി. ഒറ്റ വാക്കിൽ ഒതുക്കാം. പിണറായി വിജയൻ ഇവിടെ എന്താണോ കാണിക്കുന്നത് അതിന്റെ 10 ഇരട്ടിയാണ് മോദി അവിടെ കാണിക്കുന്നത് എല്ലാ കാര്യത്തിലും. പണ്ട് ഇദ്ദേഹം പറയാറുണ്ട്, ഇവിടെ ഈ അമേരിക്കക്കാരൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് പറയാം, പണ്ട് ഡോളറിന് ഇവിടെ 50 രൂപ വില ഉണ്ടായിരുന്നപ്പോ മോദി പറഞ്ഞു, അയ്യോ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം മുഴുവൻ മുടിഞ്ഞുപോയി.
മുടിഞ്ഞ് കുത്താമ്പാളെടുത്തു ഇന്ത്യ മുഴുവൻ. സാമ്പത്തിക ഭദ്രത തകർന്നു. ഇന്ന് ഡോളറിന്റെ വില എത്രയാ? 85 രൂപയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയാണ്. പെട്രോളിന് 10 പൈസ കൂടുമ്പോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പെട്രോളിന് 10 പൈസ കൂടുമ്പോ ഇവിടെ കാളവണ്ടി ഉരുട്ടി സമരം ചെയ്ത ആളുകളുണ്ട്. ആരാണ്? വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ, നരേന്ദ്രമോദിയൊക്കെ കാളവണ്ടി ഉരുട്ടി സമരമാണ്. ഇന്ന് പെട്രോളിന് എന്താ വില? അന്ന് പെട്രോളിന്റെ വില 62 രൂപ, ഇന്ന് പെട്രോളിന്റെ വില 105 രൂപ. പക്ഷെ ഒന്നും മിണ്ടാനില്ല. പിന്നെ കുറ്റം പറയരുതല്ലോ, അന്ന് കാളവണ്ടി ഉരുട്ടി BJPക്കാരൻ സമരം ചെയ്തെങ്കിൽ ബൈക്ക് ഉരുട്ടി സമരം ചെയ്യാൻ CPM-കാരനും ഉണ്ടായിരുന്നു. അവനും ഇന്നൊന്നും മിണ്ടാനില്ല 105 രൂപ വന്നപ്പോ. ഈ CPM കഴിഞ്ഞ കാലങ്ങളിൽ എന്തെങ്കിലും പെട്രോൾ വിലവർധനക്കെതിരെ ഇവിടെ ഒരു കാളവണ്ടി ഉരുട്ടി സമരം നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല. ഈ MLA നേതൃത്വം കൊടുക്കുന്ന ഒരു സമരം നടന്നിട്ടുണ്ടോ? നടന്നിട്ടില്ല.